സർക്കാർ ഓഫീസുകളിലെ ഭക്ഷണാവശിഷ്ടം ജൈവവളമാക്കി ഫുഡ് സ്കേപ്പിംഗ് പദ്ധതി തയ്യാറാക്കി മാതൃകയായി പത്തനംതിട്ട നഗരസഭ. സംസ്ഥാനത്ത് ആദ്യമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇങ്ങനെയൊരു പദ്ധതി തയ്യാറാക്കുന്നത്. ആദ്യഘട്ടത്തിൽ Pathanamthitta collectorate, SP office, mini civil station എന്നിവിടങ്ങളിലാണ് പദ്ധതി. സർക്കാർ ഓഫീസുകളിൽ നിന്ന് ശേഖരിക്കുന്ന ഭക്ഷണ മാലിന്യം ഹരിതകർമ്മ സേനാംഗങ്ങൾ വേർതിരിച്ച് വളമാക്കി പാം ബയോ ഗ്രീൻ മാനുവർ എന്ന പേരിൽ വിപണിയിലെത്തിക്കുകയാണ്. പാം എന്നാൽ Pathanamthitta municipality എന്നാണ്. പാം ബയോ ഗ്രീൻ മാനുവർ എന്നാൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ ജൈവവളമെന്നാണ് അർത്ഥം.
പത്തനംതിട്ട നഗരസഭയിലെ Haritha Karma Sena മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയ അധ്യായം കുറിക്കുകയാണ്. നഗരസഭ മൂന്ന് പ്രധാനപ്പെട്ട ഓഫീസ് സമുച്ചയങ്ങളിൽ ജില്ലാ കളക്ടറേറ്റ്, മിനി സിവിൽ സ്റ്റേഷൻ, ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയം, ഇവിടെയെല്ലാം ബയോബിന്നുകൾ ഓഗസ്റ്റ് 15-ന് 2024 സ്ഥാപിച്ചിരുന്നു. ഈ ഓഫീസുകളിൽ നിന്ന് ആകെ ജൈവ മാലിന്യം ഹരിതകർമ്മ സേനാംഗങ്ങൾ ദിവസേന ശേഖരിച്ച് വളമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഏറെ വിജയകരമായ നിലയിൽ നടന്നു വരുന്നത്.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 15-നാണ് ഫുഡ് സ്കേപ്പിംഗ് പദ്ധതി ആരംഭിച്ചത്. 15 ടൺ ജൈവവളമാണ് ഇതുവരെ നിർമ്മിച്ചത്. ഇതിൽ 1.5 ടൺ ജൈവവളം വിറ്റഴിച്ചിട്ടുണ്ട്. കിലോയ്ക്ക് 20 രൂപ നിരക്കിലാണ് വിൽപ്പന നടക്കുന്നത്. ഈ ജൈവവളം ഇനോക്കുലമായി ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. 1000 കിലോഗ്രാമിന്റെ ഓർഡർ നിലവിൽ ലഭിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 4 വരെ ഓഫീസുകൾ സന്ദർശിച്ച് Haritha Karma Sena മാലിന്യം ശേഖരിക്കും. ഇവ സർക്കാർ ഓഫീസുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പോർട്ടബിൾ ബയോബിന്നുകളിൽ നിക്ഷേപിക്കും. പുഴുവാകാത്തതും ദുർഗന്ധരഹിതവുമായ ബയോക്ലീൻ ഇനോക്കുലം വിരിച്ച പോർട്ടബിൾ ബയോബിന്നുകളാണ് ഓഫീസുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അടച്ചുവെച്ച ബയോബിന്നിലെ മാലിന്യം 1.5 മാസം കൊണ്ട് ജൈവവളമായി മാറും. ഈ ജൈവവളം അരിപ്പയിലരിച്ച് പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകും.
ഇതിനകം 14 ടൺ ജൈവ മാലിന്യം ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുകയും അതിൽ 7 ടൺ വളമാക്കി മാറ്റുകയും ചെയ്തു എന്നതാണ്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ശേഖരിക്കപ്പെട്ടിട്ടുള്ള ജൈവ മാലിന്യം അത് വളമാക്കി മാറ്റുകയും കൂടുതൽ വാല്യൂ അഡീഷനിലൂടെ ഇനോക്കുലമാക്കി മാറ്റുന്നതിനുള്ള പ്രക്രിയയിലേക്ക് ഇപ്പോൾ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കടന്നിരിക്കുകയാണ്.
അതേസമയം സർക്കാർ ഓഫീസുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കാൻ 10 അംഗ ഹരിതകർമ്മ സേനാംഗങ്ങളെ നഗരസഭ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പത്തനംതിട്ട കളക്ട്രേറ്റിൽ 3ഉം SP ഓഫീസിൽ 2ഉം മിനി സിവിൽ സ്റ്റേഷനിൽ 5ഉം ഹരിതകർമ്മ സേനാംഗങ്ങളാണ് മാലിന്യം ശേഖരിക്കുന്നത്. ഒരു ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് ഒരു മാസം 30 രൂപ ഈടാക്കിയാണ് ഇവർക്ക് യൂസർ ഫീ നൽകുന്നത്. ഹരിതകർമ്മസേനയ്ക്ക് അധിക വരുമാനം കൂടിയാണിത്. മാലിന്യം സമ്പത്താക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ പ്രാവർത്തികമാകുന്നത്. കൂടുതൽ സ്ഥാപനങ്ങളിലും ഈ പദ്ധതി നടപ്പാക്കും. നഗരത്തിലെ പൂന്തോട്ടങ്ങൾക്ക് ഈ വളമാണ് ഉപയോഗിക്കുന്നത്. Kudumbashree പോർട്ടലിൽ വിൽപ്പനയ്ക്കും ശ്രമിക്കുന്നുണ്ട്. കൂടാതെ തെരുവ് നായ്ക്കൾ കൈയടക്കിയ ഓഫീസ് വളപ്പിൽ നിന്നൊരു മോചനം കൂടിയാണ് ഈ പദ്ധതി.
പത്തനംതിട്ട നഗരം സംസ്ഥാനത്തിനാകെ തന്നെ മാതൃകയാകുന്ന ഒരു വലിയ ഇടപെടലാണ് ഇത്തരത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഈ മാതൃക അനുകരണീയമാണ്. വളരെ ചിട്ടയായി ഈ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ അഭിനന്ദനം അർഹിക്കുന്നു. അതോടൊപ്പം തന്നെ നാടിൻ്റെ സംസ്കാരത്തിൽ വലിയ മാറ്റം വേണ്ടതായുണ്ട്. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്ന സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള സ്ലോഗൻ അതിൻ്റേതായ അർത്ഥത്തോടുകൂടി പരിപാലിക്കാനായാൽ, അത് അംഗീകരിക്കാനായാൽ പത്തനംതിട്ട നഗരത്തെ പൂർണ്ണമായ ഒരു ഹരിത നഗരമാക്കി മാറ്റാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.